Hi friends, welcome to Anjali's Food Court. ഇന്നത്തെ റെസിപ്പി chicken cutlet ആണ്. വീട്ടിൽ തന്നെ അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ലൊരു ക്രഞ്ചി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ പുറം ഭാഗമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. അതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അത് പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിന് മെയിനായിട്ട് എന്താ വേണ്ടത്? ചിക്കൻ വേണ്ടേ? അതൊരു വൺ ഫിഫ്റ്റി ഗ്രാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്യണമൊന്നുമില്ല, വേവിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്യുക. ഞാൻ കട്ട് ചെയ്തെടുക്കുകയല്ല ചെയ്യുക, മിക്സിയിലൊന്ന് ഒറ്റ അടി അടിച്ചെടുക്കും, അതാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ അതിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു ഒന്നര ഒന്നര എടുത്തിട്ടുണ്ട്, അതായത് ഒരു വലുതും ഒരു കുഞ്ഞി ഉരുളക്കിഴങ്ങും. പിന്നെ ഒരു സവോള, ഇതിപ്പോൾ നടു കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതേപോലെയുള്ള ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കൊത്തമല്ലി ഒന്ന് കട്ട് ചെയ്തിടാനും വെളുത്തുള്ളി ഒരു നാലല്ലിയോളം എടുത്താൽ മതി. പിന്നെ ഈ കാണുന്ന തക്കാളി ഞാൻ അതിലേക്ക് ഉപയോഗിക്കുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്കൊരു പുളിയുടെ ആവശ്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cutlet ഒന്ന് കോട്ട് ചെയ്യില്ലേ, നമ്മൾ മുട്ടയിൽ മുക്കി അത് കഴിഞ്ഞ് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് ഫ്രൈ ചെയ്യുക. അപ്പം അതിനാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ്. ഈ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നാലോ അഞ്ചോ സ്ലൈസ് ബ്രെഡ്. അപ്പോൾ ഈ ബ്രെഡ് ഇല്ലെങ്കിലും നമ്മളുടെ റസ്ക് ഇല്ലേ, അതായാലും മതി കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് അഞ്ച് സ്ലൈസ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് കിർ എന്നൊരു ഒറ്റ അടി അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്രെഡ് ക്രംസ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ റസ്കും ചെയ്യാം. ഇത് നമ്മൾ വേറെ ഒരു പണിയും ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാൻ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു തന്നതാട്ടാ. നമ്മളുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഒരുമിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് നാല് കഷ്ണാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഉപ്പ് കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഇതിൻ്റെ എരിവ് കണക്ക് കൂട്ടിയിട്ട് വേണം ചേർക്കാൻ. എനിക്ക് ഇത്ര എരിവ് വേണം, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എരിവ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ അത് വേവ് അനുസരിച്ച് വെച്ച് കൊടുക്കുക. എനിക്കിപ്പോൾ മൂന്ന് വിസിലാണ് കറക്റ്റ് വേവ്. മൂന്ന് വിസിൽ കഴിഞ്ഞാൽ തുറക്കാം. മൂന്ന് വിസിലിന് ശേഷം സ്റ്റീമൊക്കെ പോയിട്ട് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ചിക്കനും വെന്തുണ്ട്, ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട്. ഇനി ചിക്കൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, വെള്ളമൊന്നും ചേർക്കാതെ തന്നെ. പിന്നെ ഉരുളക്കിഴങ്ങ് കൈ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് എന്താ ചെയ്യേണ്ടത്, സ്റ്റൗവിൽ കടായി വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഓയിൽ എന്താ വെച്ചെങ്കിൽ എടുത്തോളൂ, കുഴപ്പമില്ല. പിന്നെ ചെയ്യുന്നത് നമ്മളുടെ സവോള ചെറുതാക്കി കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തക്കാളി ഞാൻ നേരത്തെ കാണിച്ചു തന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുത്തോളൂ. കുറച്ച് എനിക്ക് വേണ്ട തക്കാളി ഇഞ്ചി ഞാൻ ചേർക്കണില്ല. നിങ്ങൾക്ക് ഈ രണ്ട് സംഭവങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ദാ ഇപ്പോൾ ഒരു പച്ചമുളക് നേരത്തെ കാണിച്ചത് ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഡ്രൈ ഡ്രൈ ആക്കി എടുക്കുക വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങനെ മുരിച്ചെടുക്കണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി.
ദാ ഇതുപോലെ. ഇനി ഇപ്പോൾ ഈ വാടിയതിന് ശേഷം എന്ത് ചെയ്ത് കൊടുക്കണം? മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്? മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ മുളക് പൊടി വേണമെങ്കിൽ മാത്രം. നമ്മളുടെ മുളക് പച്ചമുളകിൻ്റെ എരിവുണ്ടാവും, കുരുമുളക് പൊടിയുടെ എരിവുണ്ടാവും. നിങ്ങൾക്ക് ആ എരിവ് പോരാ എന്നുണ്ടെങ്കിൽ മുളക് പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതാ ഇതൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം നേരത്തെ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെക്കണ chicken എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ സംഭവം കേട്ടോ. അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ ഇതേപോലെ അങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ആകെ കൂടി ഒന്നായിട്ടായിരിക്കണേ, നമ്മൾ നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതും അതിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കട്ടെ. അപ്പോൾ എല്ലാം അങ്ങോട്ട് ഒരുമിച്ച് എത്തണ ഒരു പരുവം. അപ്പോൾ ഉപ്പ് നമ്മൾ ചിക്കനിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് എല്ലാം അങ്ങോട്ട് മസാലകളൊക്കെ അങ്ങോട്ട് ആവട്ടെ. പച്ചമല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലി മല്ലിയില, സോറി പച്ചമല്ലി അല്ല, കൊത്തമല്ലിയുടെ ഇല കേട്ടോ. അത് ചിലപ്പോൾ ഇനി ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തവി വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുക വെച്ചെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ശരിക്കും അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ കഷ്ണങ്ങളൊന്നും പാടില്ല. നമ്മൾ cutlet ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുമ്പോഴേ, ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടകളൊക്കെ അതിൻ്റെ ഉള്ളിൽ തരികളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ അത് തരികളില്ലാതെ തന്നെ കഷ്ണങ്ങളില്ലാതെ തന്നെ ഉടച്ചെടുക്കാൻ നോക്കുക. ഇനി ഈ മസാലയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബ്രെഡ് പൊടിച്ചെടുക്കാൻ മറന്നുപോയി, അപ്പോൾ അതൊന്ന് ചെയ്യട്ടെ കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് സൈഡൊന്നും കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ പിച്ചിട്ട് ബ്രെഡ് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് കറക്കിയെടുക്കുക. ഇത് എല്ലാം ഇപ്പം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. ഇനി എവിടെയെങ്കിലും ഒന്ന് മസാല ഒന്നും പിടിക്കാത്തുണ്ടെങ്കിലോ, അപ്പോൾ നമുക്ക് കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഉരുളയാക്കി എടുക്കുക. എന്നിട്ട് മറ്റേ കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഒന്ന് തട്ടി പരത്തി റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. അതാ ഇതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ, സൈഡൊക്കെ ഒന്ന് വിണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഇതുപോലെ തന്നെ റൗണ്ട് ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ കറക്റ്റ് ഷേപ്പായി കിട്ടും. അപ്പം ഇങ്ങനെയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഞാൻ റൗണ്ട് പോലെ, റൗണ്ട് ഷേപ്പൊന്നും ഇല്ല, എന്നാലും ഒരു റൗണ്ട് ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കുക ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഏകദേശം ഒരു റൗണ്ടൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി. കുറച്ച് ക്ഷമ വേണം, എനിക്കില്ലാത്തതും അതാണേ.
ഇനി ഓരോന്നോരോന്നെടുത്തിട്ട് ഇതുപോലെ മുട്ടയിൽ മുക്കുക, ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്യുക. അതിന് ശേഷം ഒന്ന് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ കുറേ നേരമൊന്നും വെക്കണ്ട, കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാം അതിൽ പറ്റി പിടിച്ചിട്ട് തന്നെ ഇരിക്കും. ഇല്ലെങ്കിൽ അതിങ്ങനെ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇടുന്ന സമയത്തേ അതങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. മുട്ടയുടെ മുക്കിയാലും കുറച്ച് നേരം വെക്കുക എന്താണ് അത്രയും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് എടുക്കുക. കണ്ടില്ലേ, നമ്മുടെ കട്ട്ലറ്റുകൾ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഈ ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്തേ കുറച്ചൊക്കെ ഇങ്ങനെ മാറ്റി വെച്ച് വെച്ചെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒറ്റയടിക്ക് അങ്ങോട്ട് കറി വെക്കുക വെച്ചെങ്കിൽ അത് അതന്നെയല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ മാറ്റി വെക്കുക വെച്ചെങ്കിൽ വേറെ വേറെ കുറച്ച് കുറച്ച് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡ് ക്രംസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് cutlet ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഒമ്പതെണ്ണമാണ് നമുക്ക് കിട്ടുക. ഞാൻ ഒരുവിധം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുട്ട മുട്ട രണ്ടെണ്ണം എടുത്തത് ഇത്തിരി ഉപ്പിട്ടിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് അടിച്ചെടുത്തതാണ്. ബ്രെഡ് ക്രംസും റെഡി ആയിട്ടുണ്ട്, മുട്ടയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം, കട്ട്ലറ്റുകൾ പൊതിഞ്ഞെടുക്കാം. ഓയിലെല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ നോക്കണ്ട, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പൊട്ടി ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ നമ്മുടെ cutlet കാണാൻ. ഓരോരോ ബാച്ചായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ദാ അടുത്തത് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ടേ. അതിനെന്താ ചെയ്യേണ്ടത്, ഒരു കടായി സ്റ്റൗവിലേക്ക് വെക്കുക. ചൂടാവുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കി പൊരിക്കാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ നോക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇന്ന സമയം ഇന്ന സമയം എന്ന് പറയാൻ പറ്റില്ല, നിങ്ങളുടെ തീയിൻ്റെ ഇതനുസരിച്ചിരിക്കും. കളറൊക്കെ ചേഞ്ച് ആവേണ്ട നോക്കുക. സുന്ദരി കട്ട്ലറ്റായി കിട്ടാൻ നമ്മളെപ്പോഴും നോക്കിയിരിക്കുക അതിലേക്ക്. കാരണം അത് കരിയാൻ ചാൻസ് ഉണ്ട് പെട്ടെന്ന് തന്നെ. ഇതിന് ചൂട് തട്ടിയാൽ പെട്ടെന്ന് കരിയും. അപ്പം അതുകൊണ്ട് എല്ലാം അങ്ങോട്ട് സൂക്ഷിച്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം എല്ലാവരും ചോദിക്കും, ആ ടീച്ചറെ മനസ്സിലായി എന്ന്. എത്ര പേരൊക്കെ കമൻറ്റ് ചെയ്യണമെന്നറിയാം, ടീച്ചറെ മനസ്സിലായിട്ടാ, ടീച്ചറെ ആ ശരിയായിട്ടാ, എനിക്ക് ഇഷ്ടമായിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്താ ടീച്ചർമാരുടെ പോലെ അത്രേ പറയണത്. അപ്പോൾ ദാ നമ്മളുടെ cutlet ഒരു ട്രിപ്പിൻ്റെ റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ട് ഓയിലിൽ നിന്ന് ഊറ്റുകയാണ് കേട്ടോ. അതാ അടുത്ത് കൊടുക്കട്ടെ. ഇതിൻ്റെ കളർ ഇത്ര ഡാർക്കൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ രാത്രിയൊക്കെ സന്ധ്യയായി, അതുകൊണ്ടാവും തോന്നുന്നു ഇതിൽ കളറ് വേറെ കാണണേ. ഞാൻ പുറത്ത് കുറച്ച് ലൈറ്റ് ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അടുത്ത ബാച്ചും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ സൂക്ഷിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞതൊക്കെ മനസ്സിലുണ്ടായിക്കോട്ടെ. ടപ്പേ ടപ്പേന്നൊന്നും ഇട്ട് കൊടുക്കരുത്, പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ cutlet ഇവിടെ റെഡിയാവും. എന്തൊരു രസമല്ല കാണാൻ, കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ആട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. എന്താ മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ cutlet റെഡിയാവും.
ഇപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ടാണല്ലോ ഉണ്ടാക്കിയത്, ഒമ്പതെണ്ണമല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് ബാച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ cutlet റെഡിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊരു ന്യൂസ് പേപ്പറിലേക്കോ അല്ല ടിഷ്യൂ പേപ്പറിലേക്കോ നമുക്കിതൊന്ന് മാറ്റാം. ഇല്ലെങ്കിൽ അതിൽ എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ. എണ്ണ അധികം കഴിക്കുന്നത് നല്ലതല്ല എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എന്താ ചെയ്യുക, നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കും വേണം, കഴിക്കും വേണം. അതുകൊണ്ട് എല്ലാം ഒക്കെ ഒന്ന് കുറയ്ക്കുക. പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നത് ഈ കൊളസ്ട്രോളും ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. ഒരു നല്ല സാധനം കണ്ടിട്ട് കൊതിയോടിരിക്കാറാവും. കട്ട്ലറ്റൊക്കെ ഞാനിപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി ഓയിലൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് നോക്കുമോ, നല്ല ക്രിസ്പിയാണ്. ഏതൊരു റെസിപ്പി ആണെങ്കിലും കുറച്ച് ക്ഷമയും അതുപോലെ തന്നെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, thank you.